Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ട് തീയൊന്നും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളെടുത്ത് അതിലേക്കൊരു മൂന്ന് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതിനോടൊപ്പം കിസ്മിസ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാമേ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കാണെങ്കിലും ക്യാരറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല സ്വീറ്റ് റെസിപ്പിയാണ്. നമുക്ക് ഗ്യാസ് ഒന്നും കത്തിക്കേണ്ട, തീയൊന്നും കത്തിക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാം കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി വയ്ക്കുന്നത് മാത്രമേ കാണുള്ളൂ, അത് കഴിഞ്ഞാൽ ഇതൊന്നും കാണില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാമേ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ തന്നെ ചെറിയ ചെറിയ ബൗളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഒരു ലഡുവിൻ്റെ പരുവത്തിലൊക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാമേ. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ എടുത്ത് അതിലൂടെ നമുക്ക് ഇതും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തീയൊന്നും കത്തിക്കാതെ വളരെ ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എന്താ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ അതിൻ്റെ പുറത്തായിട്ട് കുറച്ച് പിസ്തയും കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സേ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കും. മറ്റൊരു റെസിപ്പി ആയിട്ട്.